Hello, welcome back to my YouTube channel. അപ്പോൾ ചോറിന് കൂടുതൽ കറികളൊന്നുമില്ലെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ ചോറ് തിന്നാൻ. ഞാനിവിടെ എടുക്കുന്ന വഴുതനങ്ങ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഏതൊരു പച്ചക്കറിയാണെങ്കിലും അതേറ്റ് കുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ഹാപ്പിനെസ്സാണ്. അപ്പോൾ ഞാൻ വലുത് നോക്കിയിട്ട് ഒരു 2-3 എണ്ണം പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ കിട്ടാത്ത ദിവസമാണെങ്കിൽ ഇങ്ങനെ വഴുതനങ്ങ പൊരിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിയിൽ അരിഞ്ഞെടുക്കുക, കാരണം ഇതിങ്ങനെ സോഫ്റ്റ് ആയിട്ടാണല്ലോ ഫ്രൈ ചെയ്താൽ വരിക. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കനത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് വിനേഗർ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഞാൻ മസാലയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ നമുക്ക് എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ്. അങ്ങനെ ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പീസും ഒന്ന് പൊരിച്ചെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഏത് ഐറ്റം ഫ്രൈ ചെയ്യുകയാണെങ്കിലും ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യുകയാണ് നല്ലത്. അപ്പോൾ നമ്മൾ മീനൊക്കെ പൊരിക്കുന്ന പോലെ തന്നെ രണ്ട് വശം നന്നായിട്ടൊന്ന് മുരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതിന്റെ സ്മെല്ലൊക്കെ ശരിക്കും മീനിന്റെ പോലത്തെ ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും മീനൊക്കെ കിട്ടാത്ത ദിവസം ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ വഴുതനങ്ങ ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്താൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ വഴുതനങ്ങ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നിങ്ങൾ പുതുതായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.